ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. രാവിലെ നമുക്ക് കുറച്ച് സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ അടിപൊളി സംഭവം കിട്ടിയിട്ടുണ്ട്. മുരിങ്ങക്ക, ഉരുളക്കിഴങ്ങ്, തക്കാളി എല്ലാം ഒന്ന് ശരിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മുകളിൽ ഡ്രാഗൺ ഫ്രൂട്ട് നന്നായി പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് അറുത്ത് കൊണ്ടുവരണം. ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പരിപ്പിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. നന്നായി ഒരു 3/4% വെന്തതിന് ശേഷം നമ്മളതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇന്ന് കുറച്ചധികം സാമ്പാർ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പം നമ്മൾ ദോശയിലേക്കും ചോറിലേക്കും ഒക്കെ പറ്റിയ അടിപൊളി സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് പരിപ്പും ഒക്കെ ഒന്ന് ഇട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം പച്ചമുളക്, തക്കാളി, അതുപോലെ സവാള എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി വേണമെങ്കിൽ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഒന്ന് കുറച്ച് ചെറിയ ഉള്ളി എടുക്കാൻ സമയമില്ല, കുറച്ച് ജോലി കൂടുതലുള്ള കാരണം. അപ്പോൾ സവാള മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കണത്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്നും കൂടി നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അങ്ങനെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് നമ്മളെ പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ഒരു നെല്ലിക്കയുടെയൊക്കെ അത്ര വലിപ്പത്തിലുള്ള പുളിയും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ചധികം പഴക്കം തരുന്ന പുളിയാണ്, നല്ല കറുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വർഷമൊക്കെ ആകുമ്പോൾ പുളിയുടെ കളറ് ഈ രൂപത്തിലാവുമല്ലോ അല്ലേ, അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി നമ്മൾ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് പുളി മാത്രമേ ഒഴിക്കണുള്ളൂ. അതൊക്കെ വെന്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മുകളിലേക്ക് കയറിക്കുകയാണ്. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, പഴത്തൊലിയും കഞ്ഞിവെള്ളമൊക്കെ ആക്കി വെച്ച കുറച്ച് വെള്ളം നമ്മൾ ബക്കറ്റിലാക്കി വെച്ചിരുന്നു. അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അടുത്ത് പോയിരിക്കണം. അവിടെ ചെന്നപ്പോഴാണ് നമ്മളെ കണ്ണ് കുളിർക്കണ കാഴ്ച കാണുന്നത്. അപ്പോൾ 2-3 ദിവസമായി ഞാൻ മുകളിലേക്ക് കയറിയിട്ട് മഴയും പിന്നെ സമയമില്ലാത്ത കാരണമൊക്കെ. പെട്ടെന്ന് നമ്മളെ ഡ്രാഗനൊക്കെ പഴുത്ത് നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നും കൂടി ഒന്നായിട്ടിന് ശേഷം നമ്മളത് അറുക്കണുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടിയും പഴുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നാളെ അറുക്കാൻ എന്നാണ് വിചാരിച്ചിരിക്കണത്. അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം തന്നെ അറുക്കുകയാണെങ്കിൽ അത്ര മധുരം കിട്ടില്ല. ഒന്നും കൂടി നല്ല റെഡ് കളറാവുമ്പോഴാണ് നമ്മൾ അറുത്തെടുക്കേണ്ടത്. അപ്പം അതിൻ്റെ ഇടയിലൊരു അതിൻ്റെ ഒരു ലീഫ് മഞ്ഞ നിറമായി കാണുന്നുണ്ട്. എന്താണെന്നറിയില്ല, മഴ കൂടിയത് കാരണമാണോ ഒന്നും അറിയില്ല. അങ്ങനെ അതിൻ്റെയൊക്കെ അടുത്തു കൂടി വന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തൊടിയിൽ കൂടിയൊക്കെ നോക്കുമ്പോൾ നമ്മളെ റംബുട്ടാൻ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ. അണ്ണാരക്കണ്ണനൊക്കെ നന്നായി കഴിച്ച് പോകും കേട്ടോ. അപ്പോൾ പ്രാവശ്യം എന്താണെന്നറിയില്ല, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, ഉള്ളത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അണ്ണാരക്കണ്ണൻ ഇതൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ അതെല്ലാം അറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ റംബുട്ടാൻ എന്താണെങ്കിലും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. അങ്ങനെ അപ്പോഴേക്കും നമ്മളെ സാമ്പാറൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളൊന്ന് വറവിട്ട് കൊടുക്കുകയാണ്. ഉലുവയും കടുകും അതുപോലെ കറിവേപ്പിൻ്റെ ഇലയൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് കൂടിയുള്ള നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.